ബംഗ്ലാദേശിനെതിരായ ആദ്യ ടി ട്വന്റിയിൽ ഏഴ് വിക്കറ്റിന്റെ കിടിലൻ ജയം നേടിയിരിക്കുകയാണ് ടീം ഇന്ത്യ. ഗ്വാളിയാറിൽ നടന്ന കളിയിൽ ആദ്യം ബാറ്റ് ചെയ്ത ബംഗ്ലാദേശ് നൂറ്റി ഇരുപത്തിയേഴ് റൺസിൽ ഓൾ ഔട്ട് ആയപ്പോൾ ഇന്ത്യ വെറും പതിനൊന്ന് പോയിന്റ് അഞ്ച് ഓവറുകളിൽ വിജയലക്ഷ്യം മറികടന്നു. ജയത്തോടെ മൂന്ന് മത്സര പരമ്പരയിൽ ഒന്നേ പൂജ്യത്തിന് മുന്നിലെത്താനും സൂര്യകുമാർ യാദവിന്റെ ടീമിന് സാധിച്ചു. ഈ മാസം ഒൻപതാം തീയതിയാണ് പരമ്പരയിലെ രണ്ടാം മത്സരം നടക്കുക. അതേസമയം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം എല്ലാ രീതിയിലും സന്തോഷം നൽകുന്ന ജയമാണ് കഴിഞ്ഞ ദിവസം ബംഗ്ലാദേശിനെതിരെ നടന്ന മത്സരം. സമീപകാലത്ത് കണ്ടിട്ടില്ലാത്ത അത്ര മികച്ച ടീം ഡെപ്ത് ഈ കളിയിൽ ഇന്ത്യൻ ടീമിലുണ്ടായിരുന്നു. കൂടുതൽ ഓൾറൗണ്ടർമാരെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താനുള്ള ഇന്ത്യൻ പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ തന്ത്രം ക്ലിക്കാകുന്നതാണ് ഗ്വാളിയാറിൽ കണ്ടത്. ഇന്ത്യ ബംഗ്ലാദേശ് ആദ്യ ടി ട്വന്റിയിൽ ഗംഭീറിന്റെ തന്ത്രങ്ങളും ടീമിന്റെ പോസിറ്റീവുകളും നോക്കാം. ബംഗ്ലാദേശിനെതിരായ ആദ്യ ടി ട്വന്റിയിൽ നാല് ഓൾറൗണ്ടർമാരെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്താനാണ് ഇന്ത്യ തീരുമാനിച്ചത്. പരിശീലകൻ ഗൗതം ഗംഭീറിന്റെ താല്പര്യവും ഇതിന് പിന്നിലുണ്ടെന്നാണ് സൂചന. ഈ തന്ത്രം വൻ വിജയമാകുന്നതാണ് പിന്നീട് കണ്ടത്. ഓൾറൗണ്ടർമാരിൽ കൂടുതലായി പ്ലേയിങ് ഇലവനിലേക്ക് വന്നതോടെ ടീമിന്റെ ബാറ്റിംഗ്, ബൗളിംഗ് ഡെപ്തുകൾ വർദ്ധിച്ചു. ബാറ്റിംഗിലും ബോളിംഗിലും എട്ട് മികച്ച ഓപ്ഷനുകളായിരുന്നു ഇന്ത്യക്ക് ഈ കളിയിലുണ്ടായിരുന്നത്. രണ്ട് ഡിപ്പാർട്ട്മെന്റുകളിലും ഇന്ത്യക്കുണ്ടായിരുന്ന ഡെപ്ത് എതിർ ടീമിനെ പോലും ഞെട്ടിച്ചെന്ന് തീർച്ച. ബംഗ്ലാദേശിനെതിരായ ആദ്യ ടി ട്വന്റിയിലെ ഇന്ത്യൻ വിജയത്തിൽ എടുത്തു പറയേണ്ടത് ബാറ്റർമാരുടെ ഇന്റന്റാണ്. പോസിറ്റീവ് ഇന്റന്റോടെ എല്ലാവരും ബാറ്റ് വീശിയതാണ് ഇന്ത്യയെ കളിയിൽ എട്ട് ഒന്ന് ഓവറുകൾ ബാക്കി നിൽക്കെ വിജയിക്കാൻ സഹായിച്ചത്. ബാറ്റിംഗിനിറങ്ങിയ എല്ലാവരും ചെറുതെങ്കിൽ പോലും ടീമിന് മികച്ച സംഭാവന നൽകി എന്നതാണ് ശ്രദ്ധേയം. പതിനാറ് പന്തിൽ മുപ്പത്തി ഒൻപത് റൺസ് എടുത്ത ഹർദിക് പാണ്ഡ്യയാണ് ടീമിന്റെ ടോപ്പ് സ്കോറർ. Sanju Samson ഇരുപത്തി ഒൻപത് റൺസ്, Abhishek Sharma ഏഴ് പന്തിൽ പതിനാറ്, സൂര്യകുമാർ യാദവ് പതിനാല് പന്തിൽ ഇരുപത്തൊൻപത് റൺസ്, നിതീഷ് റെഡ്ഡി പുറത്താകാതെ പതിനാറ് റൺസ് എന്നിങ്ങനെയാണ് മറ്റ് ഇന്ത്യൻ ബാറ്റർമാരുടെ സ്കോറുകൾ. ആദ്യ ടി ട്വന്റിയിൽ ബൗളിംഗിലും കിടിലൻ പ്രകടനമായിരുന്നു ഇന്ത്യയുടേത്. തുടക്കം മുതൽ എതിരാളികളെ വരിഞ്ഞു മുറുക്കിയ ഇന്ത്യ വെറും നൂറ്റി ഇരുപത്തിയേഴ് റൺസിലാണ് എതിരാളികളെ ഓൾ ഔട്ടാക്കിയത്. ഇടംകയ്യൻ പേസറായ അർഷ്ദീപ് സിംഗ് ആണ് ബോളിംഗിൽ ഏറ്റവും മികച്ച പ്രകടനം കാഴ്ചവെച്ചത്. പതിനാല് റൺസിന് അദ്ദേഹം മൂന്ന് വിക്കറ്റുകൾ നേടി. നീണ്ട ഇടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലെത്തിയ വരുൺ ചക്രവർത്തിയും മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി ഞെട്ടിച്ചു. മൊത്തത്തിൽ പറഞ്ഞാൽ ഉജ്ജ്വല ബൗളിംഗ് ആയിരുന്നു ഇന്ത്യയുടേത്. ഈ ജയത്തിന് പിന്നിൽ എന്തുകൊണ്ടും ബൗളർമാർക്ക് ക്രെഡിറ്റ് നൽകിയേ തീരൂ. ഗ്വാളിയാറിൽ നടന്ന കളിയിൽ ടോസ് നേടിയ ഇന്ത്യ ബൗളിംഗ് തെരഞ്ഞെടുക്കുകയായിരുന്നു. തുടക്കം മുതൽ കൃത്യമായ ഇടവേളകളിൽ വിക്കറ്റുകൾ നഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന അവർ വെറും നൂറ്റി ഇരുപത്തിയേഴ് റൺസിന് ഓൾ ഔട്ട് ആവുകയായിരുന്നു. മുപ്പത്തഞ്ച് റൺസ് എടുത്ത മെഹിദി ഹസൻ ആയിരുന്നു അവരുടെ ടോപ്പ് സ്കോറർ. ഇന്ത്യക്ക് വേണ്ടി അർഷ്ദീപും വരുൺ ചക്രവർത്തിയും മൂന്ന് വിക്കറ്റുകൾ വീതം വീഴ്ത്തി.